ജനതാദൾ മേഖലാ കൺവെൻഷൻ നടത്തി. മണ്ണാർക്കാട്: ജനതാദൾ മണ്ണാർക്കാട് മേഖലാ കൺവെൻഷൻ മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. വൈദ്യുതി മന്ത്രി കെ. കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ കാർഷിക മേഖലയുടെ തകർച്ചയും രൂക്ഷമായ തൊഴിലില്ലായ്മയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകണമെന്ന് മന്ത്രി പറഞ്ഞു.
പറഞ്ഞില്ല. RKV, രാഷ്ട്രീയ കൃഷി വികാസ് യോജന, 15,000 കോടി, 15,500 കോടി, 13,155 കോടി. ഫസൽ ബീമാ യോജന 15,625 കോടി, അത് 14,600 കോടി. PM Kisan 68,000 കോടി 60,000 കോടിയാക്കി കുറച്ചു. ഭക്ഷ്യ സബ്സിഡി, റേഷന്റെ സബ്സിഡിയിൽ 2,87,094 കോടിയിൽ നിന്ന് 2,05,250 കോടിയായി കുറച്ചു. പാവപ്പെട്ടവന് കിട്ടുന്നതാണ്. LPG subsidy ഇപ്പൊ 100 രൂപ കമ്മിയാക്കി. 12,240 കോടി ഉണ്ടായിരുന്നത് 11,925 കോടിയായി കുറച്ചു. ഇതൊക്കെ ഈ ഇലക്ഷനിൽ ചർച്ച ചെയ്യപ്പെടണം. ഇതിന് കോൺഗ്രസ് എന്താ ചെയ്യുന്നത്? കോൺഗ്രസ് ഇതിനെതിരായി ഒരു ശബ്ദവും ഉയർത്തുന്നില്ല. അതാണ് ഈ ഇലക്ഷനിൽ നമുക്കിത് ശബ്ദിക്കാനുള്ള, നമുക്ക് MLA-മാരെ MP-മാരും ഒക്കെ പോകുന്നത് അവിടെ ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുക്കാനാണ്. അത് ചർച്ച ചെയ്യാൻ ശ്രീകണ്ഠൻ ചെയ്തോ? ചെയ്തിട്ടില്ലല്ലോ ഈ അനുഭവമായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ നല്ല കഴിവുള്ള വി. വിജയരാഘവനെ തിരഞ്ഞെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മളത് കാണിച്ചു കൊടുക്കണമെന്ന് എനിക്ക് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സംസ്ഥാന കൗൺസിൽ അംഗം കെ. പ്രവീൺ അധ്യക്ഷനായി. പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുരുകദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ president K R. Gopinath, secretary Balan Pottassery, M C. Balan, N C. Krishnan, P Akash, Shivan Arumukhan, M P. Saji, മറ്റു നേതാക്കൾ എന്നിവർ സംസാരിച്ചു.